ഹായ്, മുല്ലപ്പെരിയാർ ഡാം ഒന്ന് കാണാൻ ഇറങ്ങിയതാണ്. പക്ഷേ ഇവിടെ വന്നപ്പം നല്ല തിരക്ക്. അവിടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ ഭയങ്കര ക്യൂവാണ്. ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് മാറി നിൽക്കുക. വെള്ളം വളരെ കുറവാണ്, എന്നാലും ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഉണ്ടോ അങ്ങോട്ട് കൊണ്ട് നോക്കിയാൽ വെള്ളം കുറഞ്ഞ് ഇങ്ങോട്ട് കയറി കിടക്കുന്ന മുല്ലപ്പെരിയാറിൽ നിന്ന് ഇങ്ങോട്ട് കയറി കിടക്കുന്ന വെള്ളമായത്. ആ മൺതെരപ്പ് കാണുന്ന അവിടെ എല്ലാം വെള്ളം കയറുന്നതാണ്. ഇപ്പോൾ വെള്ളം കുറവാണ്. ഒത്തിരി മരങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ ആൾക്കൂട്ടം കണ്ടോ? അവിടെ ഇങ്ങനെ ആൾക്കൂട്ടമാണ്. ഇപ്പോൾ മൂന്ന് ബോട്ട് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേന് ടിക്കറ്റിൻ്റെ സമയം കഴിഞ്ഞ്. ഇനി ആ ബോട്ട് പോയി തിരിച്ചു വരാറാകുമ്പോഴാണ് അടുത്ത ടിക്കറ്റ് ശരിയാകുന്നത്. എങ്കിലും ഇവിടെയൊക്കെ ഒന്ന് കാണാം. പണ്ട് അവിടെയാ ബോട്ട് അപകടം ഉണ്ടായത്. ഒത്തിരി പേര് മരിക്കുകയൊക്കെ ചെയ്തവിടെ. വലിയൊരു അപകടമായിരുന്നു. ഒരു കുടുംബത്തിലെ തന്നെ മൂന്ന് നാല് പേരൊക്കെ മരിച്ചതാണ് സ്ഥലം അവിടെ. ഒരു രസം എല്ലാവർക്കും. ഇതെല്ലാം ബോട്ടെ കയറാൻ പോകുന്നവരാ. നമ്മുടെ ഇവിടുത്തുകാരുണ്ട് കുറച്ച്, പിന്നെ മറ്റ് ദേശത്തു നിന്നൊക്കെ വരുന്നവരുണ്ട്. അങ്ങനെ ഇവിടെ ഒന്ന് കാണാൻ വന്നു. ഇനി ടിക്കറ്റിൻ്റെ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. നേരത്തെയൊക്കെ ഇവിടെ എല്ലാം നടന്നൊക്കെ കാണാം. നമുക്ക് അങ്ങ് അരികിലൊക്കെ ഇറങ്ങിപ്പോകാം. വെള്ളത്തിൻ്റെ ആ സൈഡ് വരെയൊക്കെ നേരത്തെ ഇറങ്ങിപ്പോകാമായിരുന്നു. ഇപ്പം ആ സംവിധാനങ്ങളൊക്കെ മാറ്റി. ഇപ്പം അവിടെ എല്ലാം കമ്പി വേലി വെട്ട് കമ്പിയൊക്കെ കൊടുത്ത് മറച്ചിരിക്കുക. അങ്ങോട്ടൊന്നും അനുവാദമില്ലാതെ ഇറങ്ങാൻ പറ്റത്തില്ല. ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റ് എടുത്തിട്ട് അതിലേ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. നല്ല സ്ഥലങ്ങളാണ് കാണാനൊക്കെ. നല്ല കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളുണ്ട്. അതിനിടയ്ക്ക് കുരങ്ങന്മാരുണ്ട്. നമ്മൾ വരുമ്പോൾ എന്തെങ്കിലും കൊടുക്കുമെന്ന് ഓർത്ത് അവരും ഇതിനിടയിൽ കൂടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. വീഡിയോ പിടുത്തത്തിൽ ചെറിയൊരു അപാകതയുണ്ട്. ഇന്ന് ക്യാമറാമാനല്ല കൂടെ, പത്ത് വയസ്സുള്ള എൻ്റെ കൊച്ചുമോളാണ് വീഡിയോ പിടിക്കുന്നത്. അവിടെ വെപ്രാളമായി കാണുന്നത്. അറിഞ്ഞുകൂടല്ലോ, കൊച്ചല്ലേ. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ അവളങ്ങ് വീഡിയോ പിടിച്ചതാ. നിങ്ങളെയൊക്കെ ഈ സ്ഥലങ്ങൾ കാണാത്തവരെ ഒന്ന് കാണിക്കാം. കാണണമെന്ന് ആഗ്രഹമുള്ളവരില്ലേ? നല്ല സ്ഥലങ്ങളാണ്. തണലിൻ്റെ ചുവട്ടിലെല്ലാവരും ഇരിക്കുക. ഇനിയും വെയിറ്റ് ചെയ്യുക ടിക്കറ്റിന് വേണ്ടിയിട്ട് അവരൊക്കെ.
തമിഴ്നാട്ടിലോട്ട് വെള്ളം കൊണ്ടുപോകുന്ന ഒരു ഏരിയ അതിന്റെ അപ്പുറത്തുണ്ട്. അവിടെയൊക്കെ നമുക്ക് കാണാൻ പോകാൻ അവർ സമ്മതിക്കത്തില്ല അങ്ങോട്ടൊന്നും പോകാനൊന്നും. പിന്നെ നമ്മൾ ഇതിന്റെ കുമളിക്കപ്പുറം തമിഴ്നാട്ടിലോട്ട് പോകുമ്പം കാണാം അതിന്റെ പൈപ്പുകളൊക്കെ, വെള്ളം കൊണ്ടുപോകുന്ന വലിയ പൈപ്പുകളുണ്ട്, അതൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ ആ പുള്ളിക്കാരൻ പറയും, അവിടുത്തെ ജോലിക്കാരനാണ് പറയുന്നത്, നേരത്തെ അവിടെയൊക്കെ ഇറങ്ങി പോകാമായിരുന്നു, ഇപ്പം പാസ് എടുത്തവർക്ക് മാത്രമേ അങ്ങോട്ട് പോകാൻ അവസരമുള്ളൂ എന്ന് പറയുക. ഇതിനു മുമ്പ് ഞാനൊരു ദിവസം വന്നപ്പം അവിടെ ആ വെള്ളത്തിന്റെ സൈഡിലൊക്കെ പോയി അവിടെ ഇരിക്കുകയും നിൽക്കുകയൊക്കെ ചെയ്തതാണ്. ഇപ്പോൾ അതൊന്നും പറ്റത്തില്ല എന്നാണ് പറയുന്നത്. ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. സ്ഥലങ്ങളൊക്കെ കണ്ട് നല്ല കാറ്റുമുണ്ട്. ഇവിടെ എല്ലാവരും വന്ന് കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വന്ന് കാണണം കേട്ടോ. നല്ല സ്ഥലങ്ങളാണ് അതൊക്കെ, നല്ല കാറ്റും നല്ല സ്ഥലങ്ങളല്ലേ. ഇത്രയൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ പറ്റിയ സന്തോഷം. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.